സർക്കാരിന് മുന്നറിയിപ്പുമായി ലത്തീൻ സഭ. വന്യജീവി ശല്യം നിയന്ത്രിക്കാനുള്ള നടപടികൾ സ്വീകരിക്കുന്നതിൽ വനംവകുപ്പിന് അനാസ്ഥയാണ്. ആശങ്കയുണ്ടാക്കുന്ന വനനിയമ ഭേദഗതിയിലെ ജനദ്രോഹ വകുപ്പുകൾ പിൻവലിക്കണം. ആവശ്യങ്ങൾ അംഗീകരിക്കുന്നതനുസരിച്ച് തദ്ദേശ തെരഞ്ഞെടുപ്പിൽ നിലപാട് സ്വീകരിക്കുമെന്നും ബിഷപ്പ് വർഗീസ് ചക്കാലക്കൽ പറഞ്ഞു.
ഈ ഭരണാധികാരികൾ, ഉദ്യോഗസ്ഥന്മാർ, അവരൊക്കെ ജനങ്ങളെ സഹായിക്കാനുള്ളവരാണ്. പക്ഷെ പലപ്പോഴും അവരുണ്ടാക്കുന്ന നിയമങ്ങൾ ജനദ്രോഹ നിയമങ്ങളായി തീരുകയാണ്. ഈ വനംപ്രദേശത്തുള്ള ആളുകൾ വളരെയധികം കഷ്ടപ്പെട്ടാണ് അവിടെ ജീവിക്കുന്നത്. കാരണം ഈ കാട്ടുമൃഗങ്ങളെല്ലാം പുറത്തേക്ക് വരുന്നു, അവർക്കവിടെ ജീവിക്കാൻ പറ്റാത്ത സ്ഥിതിയാണുള്ളത്. ഇപ്പോൾ തന്നെ ആവശ്യത്തിന് നിയമങ്ങളുണ്ട്. ആ നിയമങ്ങൾ ഉപയോഗിച്ച് ഈ വനങ്ങളെ സംരക്ഷിക്കാനായിട്ട് ഇവർക്ക് സാധിക്കും. അതിന് വനവൽക്കരണം നടത്താനും സാധിക്കും. അതിന് പകരം പുതിയ നിയമങ്ങളുണ്ടാക്കി എങ്ങനെ ജനങ്ങളെ കഷ്ടപ്പെടുത്താം, എങ്ങനെ ജനങ്ങളെ അകറ്റാമെന്നുള്ള ചിന്താഗതിയോടുകൂടിയാണ് പ്രവർത്തിക്കുന്നതെന്ന് ഞാൻ വിചാരിക്കുന്നത്. ഏതായാലും ആ നിയമം ജനങ്ങളെ ദ്രോഹിക്കുന്നതാണെങ്കിൽ അത് പിൻവലിക്കപ്പെടണം എന്നുള്ളതാണ് നമ്മുടെ ആവശ്യം.
ഷിജോ കുര്യൻ ചേരുന്നുണ്ട്. ഷിജോ, ഈ വനനിയമത്തിൽ എന്താണ് സഭയുടെ നിലപാട്?
ധന്യ, വന നിയമ ഭേദഗതിയിലടക്കം കാതലായിട്ടുള്ള പരിഷ്കാരങ്ങൾ വരുത്തി ലത്തീൻ സഭ ഉന്നയിക്കുന്ന മുഴുവൻ കാര്യങ്ങളും അംഗീകരിച്ചാൽ അതിനനുസരിച്ച് തദ്ദേശ തെരഞ്ഞെടുപ്പിൽ നിലപാട് സ്വീകരിക്കും എന്നുള്ളൊരു തുറന്ന പ്രഖ്യാപനമാണ് ഇപ്പോൾ ലത്തീൻ സഭ Kerala Regional Latin Catholic Council പ്രഖ്യാപിച്ചിരിക്കുന്നത്. കോഴിക്കോട് ബിഷപ്പ് വർഗീസ് ചക്കാലക്കലാണ് ഇത് സംബന്ധിച്ച് കൃത്യമായിട്ടുള്ള നിലപാട് പറയുകയും ചെയ്തത്. വന നിയമ ഭേദഗതിയിലടക്കം ഇതിനോടകം തന്നെ വലിയ പ്രതിഷേധങ്ങൾ ക്രൈസ്തവ സമൂഹത്തിന്റെ ഭാഗത്തുനിന്ന് വിവിധയിടങ്ങളിൽ നിന്ന് ഉയർന്നു വന്നിട്ടുണ്ട്. അപ്പോൾ അതിനകത്ത് ആ വിമർശനങ്ങളെയും അവരുടെ ആവശ്യങ്ങളെയും ഒക്കെ സർക്കാർ ഏത് രീതിയിലാണ് പരിഗണിക്കുന്നത് എന്നുള്ള ചോദ്യം ഇപ്പോൾ ലത്തീൻ സഭ ചോദിക്കുകയാണ്. അതായത് സർക്കാർ ഈ നിയമം ഉണ്ടാക്കുമ്പോൾ അത് ജനപ്രതിനിധികളോ അല്ലെങ്കിൽ മന്ത്രിമാരോ അല്ല, അത് മറിച്ച് ഉദ്യോഗസ്ഥരാണ് ഈ നിയമങ്ങളൊക്കെ നടപ്പിലാക്കുന്നത്. അത് ജനങ്ങളെ ദ്രോഹിക്കാൻ വേണ്ടിയാണ്, ജനങ്ങളെ സഹായിക്കാൻ വേണ്ടിയിട്ടല്ല, ജനങ്ങളെ ദ്രോഹിക്കാൻ വേണ്ടിയാണ് ഇത്തരം നിയമങ്ങൾ നടപ്പിലാക്കുന്നത്. ഈ നിയമങ്ങൾ ഉണ്ടാക്കുന്ന ഉദ്യോഗസ്ഥരെ 10 ദിവസം കാട്ടിൻ്റെ അടുത്തുകൊണ്ട് താമസിപ്പിച്ചാൽ അവർക്ക് ഈ ജനങ്ങൾ അനുഭവിക്കുന്ന ബുദ്ധിമുട്ട് മനസ്സിലാകും എന്നുള്ള കാര്യം കൃത്യമായിട്ട് വർഗീസ് ചക്കാലക്കൽ പറയുന്നുണ്ട്. അപ്പോൾ അതിനനുസരിച്ച് നമുക്കറിയാം, ലത്തീൻ സഭ നിരവധി ആവശ്യങ്ങൾ, അല്ലെങ്കിൽ അവരുടെ ഒന്നല്ല ഒരുപാട് ആവശ്യങ്ങൾ ഇതിനോടകം തന്നെ സർക്കാർ മുമ്പാകെ വെച്ചിട്ടുണ്ട്. ആ ആവശ്യങ്ങളിൽ സർക്കാർ എന്ത് നിലപാടാണ് സ്വീകരിക്കുക, അതിനനുസരിച്ച് തദ്ദേശ തെരഞ്ഞെടുപ്പിൽ നിലപാട് സ്വീകരിക്കും എന്നുള്ള കാര്യം കൂടി ഇപ്പോൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചിട്ടുണ്ട്. സമദൂരമാണ് നിലപാട് എന്ന് പറയുമ്പോഴും ഇവരുന്നയിച്ച ആവശ്യങ്ങളോട് സർക്കാർ ഏത് രീതിയിലാണ് പ്രതികരിക്കുക എന്നുള്ളത് കൂടി നോക്കിയായിരിക്കും മറ്റു കാര്യങ്ങളിൽ തീരുമാനമെടുക്കുക എന്നുള്ളത് കൂടി KRLCC അറിയിച്ചിട്ടുണ്ട്. അതായത് തദ്ദേശ തെരഞ്ഞെടുപ്പ് നടക്കാൻ പോവുകയാണ്. അതിനകത്ത് നിരവധി ആവശ്യങ്ങൾ, വാർഡ് വിഭജനം അടക്കമുണ്ട്. അതുമാത്രവുമല്ല, മുതലപ്പൊഴി അതുപോലെ വിഴിഞ്ഞം വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് സഭാ സാമുദായിക മത മേലധ്യക്ഷന്മാർക്കെതിരെ എടുത്ത ക്രിമിനൽ കേസുകളിൽ ഇതുവരെ അത് പിൻവലിച്ചിട്ടില്ല. പിൻവലിക്കുമെന്ന് സർക്കാർ പറഞ്ഞതല്ലാതെ അതൊന്നും പിൻവലിച്ചിട്ടില്ല. അപ്പോൾ അതൊക്കെ പിൻവലിക്കണം. JB Koshy commission report നടപ്പിലാക്കുക. മുനമ്പം വിഷയത്തിൽ മുസ്ലിം സംഘടനകൾക്ക് പോലും ആ വിഷയം പരിഹരിക്കുന്നതിനകത്ത് വലിയ താല്പര്യമുണ്ട്. ഫറൂഖ് കോളേജിന് പോലും ആ വിഷയം പരിഹരിക്കാൻ അവരുടെ കൂടി ഉത്തരവാദിത്തമാണ്. അപ്പോൾ അതിനകത്ത് കാലതാമസമില്ലാതെ, കാലവിളംബരമില്ലാതെ ആ വിഷയം എത്രയും വേഗം പരിഹരിക്കാൻ സർക്കാർ തലത്തിലുള്ള ഇടപെടൽ ഉണ്ടാകണം എന്നുള്ള കാര്യം കൂടിയാണ് ലത്തീൻ സഭ മുന്നോട്ട് വെക്കുന്നത്. ഈ ആവശ്യങ്ങളെയും ഈ പറയുന്ന നിർദ്ദേശങ്ങളെയും സർക്കാർ ഏത് രീതിയിലാണോ സമീപിക്കുക അതിനനുസരിച്ച് കൊണ്ട് നിലപാട് സ്വീകരിക്കാം എന്നുള്ള ഒരു പ്രഖ്യാപനം കൂടി ഇപ്പോൾ KRLCC എടുത്തിട്ടുണ്ട്. അതിനനുസരിച്ചായിരിക്കും ഇനിയുള്ള മുന്നോട്ടുള്ള നീക്കവും തീരുമാനവും. എന്തായാലും ഈ വന നിയമ ഭേദഗതിയോട് പൂർണ്ണമായിട്ട് വിയോജിക്കുകയാണ് ലത്തീൻ സഭ, ക്രൈസ്തവ സമൂഹം. അതിനകത്ത് മന്ത്രിയോ അല്ലെങ്കിൽ മറ്റ് ആരുമല്ല ഈ ഇത്തരം നിയമങ്ങൾ നടപ്പിലാക്കുന്നത്. ഉദ്യോഗസ്ഥർ ഇതൊന്നും അറിയാതെ ഏതെങ്കിലുമൊക്കെ ഒരു ഓഫീസിൽ ഇരുന്നു കൊണ്ട് ഈ നിയമങ്ങൾ ഉണ്ടാക്കുന്നു, അത് സർക്കാർ നടപ്പിലാക്കുന്നു. അതല്ലാതെ വനമേഖലയിൽ താമസിക്കുന്ന അല്ലെങ്കിൽ വനാതിർത്തിയോട് ചേർന്ന് താമസിക്കുന്ന ആളുകളുടെ ജീവിത സാഹചര്യം ഇവർക്കറിയില്ല എന്നുള്ള വിമർശനം കൂടി ഇതിന്റെ ഭാഗമായിട്ട് ഉയർന്നു വരികയാണ്. ജനങ്ങളെ സംരക്ഷിക്കാനല്ല, വന്യമൃഗങ്ങളെ സംരക്ഷിക്കുന്ന നിലപാടിലേക്കാണ് സംസ്ഥാന സർക്കാർ പോകുന്നത് എന്നുള്ള രൂക്ഷമായിട്ടുള്ള അതിരൂക്ഷ വിമർശനം വനം വകുപ്പിനെതിരെ ലത്തീൻ സഭ ഉന്നയിക്കുകയാണ്. നിസ്സംഗരാണ് വനം വകുപ്പ് എന്നുള്ള വിമർശനം കൂടി ഇതിനകത്ത് ലത്തീൻ സഭ ഉന്നയിക്കുന്നുണ്ട്. വനം വകുപ്പിനെതിരെ രൂക്ഷമായിട്ടുള്ള വിമർശനം വർഗീസ് ചക്കാലക്കൽ ഉന്നയിക്കുന്നു. അതോടൊപ്പം തന്നെ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ സർക്കാരിനോട് ഇവർ ഉന്നയിച്ചിട്ടുള്ള ആവശ്യങ്ങളോട് സർക്കാർ ഏത് നിലപാട് സ്വീകരിക്കുന്നു അതിനനുസരിച്ചുകൊണ്ട് നിലപാട് സ്വീകരിക്കാം എന്നുള്ള തുറന്ന പ്രഖ്യാപനം കൂടി ലത്തീൻ സഭ ഇപ്പോൾ നടത്തുകയും ചെയ്തിട്ടുണ്ട്. ധന്യ.
ശരി.